സ്ത്രീകൾ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർന്നു വരുന്നത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ എ കെ സക്കീർ. Civil India ഫൗണ്ടേഷനും സിറോസ് ബ്രൈഡൽ സെൻട്രൽ ഓർണമെന്റ് സംയുക്തമായി നടത്തുന്ന ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Indian bridal mehndi മത്സരത്തിൽ World Wide Book of Record കരസ്ഥമാക്കിയ ഡോക്ടർ റാഷിയ മുഹമ്മദ് കാസിം കോയ എന്നിവരെയും ഹന്ന ആർട്ടിസ്റ്റുകളുടെ ആദരിക്കൽ, International Book of Record, Indian Book of Record, Kalam World Record എന്നിവ 2 വയസ്സിൽ നേടിയ അക്സാമറിയം കെ കെ ആദരിക്കൽ ചടങ്ങും നഗരസഭാ chairperson C V Sudha, vice chairman C P Zakir എന്നിവർക്കുള്ള സ്വീകരണവും ഒരുക്കി. മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Mithilaj Thayyil, KMTWF board director K S Ailakkad Ashok, doctor Asha, doctor Shajkumar, Abdussamad, വനിതാ സിവിൽ പോലീസ് ഓഫീസർ ഖമറുന്നീസ, ഡോക്ടർ ഷബ്ന, ഹസ്ന, അമീൻ ഫാറൂഖ്, ഹൈറുന്നീസ എന്നിവർ സംസാരിച്ചു. പി ടി ഷിയാബ് സ്വാഗതവും സുറുമി ഫൈസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു.